ഓം ഘും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. സർവവ്യാപിയായ വായുവിനെ ബന്ധിച്ചതുപോലെയാണ് രാവണനെ കാർത്തവീര്യാർജുനൻ അടക്കിയത്. ആ വർത്തമാനം അംബരതലത്തിൽ വെച്ച് അമരന്മാർ പറയുന്നത് പുലസ്ത്യമാമുനി കേട്ടു. അചഞ്ചല ഹൃദയനായ ആ മഹാതാപസ്വിയെ പുത്രസ്നേഹം ചിന്താകുലനാക്കി. മനസ്സിൻ്റെ ധൈര്യമെല്ലാം ആത്മജ സ്നേഹത്തിന് കീഴൊതുങ്ങി. ആകാശമാർഗത്തിൽ കൂടി കൊടുങ്കാറ്റിൻ്റെ വേഗത്തിൽ തപോവിക്രമം എഴുന്ന ആ മഹാത്മാവ് മാഹിഷ്മതി നഗരിയിലെത്തി. ആനന്ദപൂർണ്ണ ഹൃദയരായി ആവസിക്കുന്ന പ്രജകളാൽ നിറഞ്ഞ ആ പുരി അമരാവതിക്ക് തുല്യമായിരുന്നു. വിധാതാവ് ദേവേന്ദ്രപുരിയിലേക്ക് എന്ന പോലെ പുലസ്ത്യമാമുനി നരവര ഭവനത്തിലെത്തി. മധ്യാഹ്നാർക്ക തുല്യനായ ആ ദുർനിരീക്ഷിനെ കണ്ട കാവൽക്കാർ ആളെ മനസ്സിലാക്കി ഓടിച്ചെന്ന് അർജുനഭൂവരനോട് വിവരം ഉണർത്തിച്ചു. ശിരസിൻ മുകളിൽ കൂപ്പുകൈകളുമായിട്ടാണ് പുലസ്ത്യൻ എഴുന്നള്ളിയതറിഞ്ഞ ഹേഹേയ മഹീപതി എതിരേറ്റത്. ഇന്ദ്രപുരോഭാഗത്തിൽ ബൃഹസ്പതിയെ പോലെ രാജപുരോഹിതൻ മധുപർക്കാദികളായ അർഘ്യങ്ങൾ എടുത്ത് രാജകേസരിയുടെ മുന്നിലുണ്ട്. ഉദയസൂര്യനെ പോലെ ആഗമിക്കുന്ന മാമുനീന്ദ്രനെ കണ്ട കാർത്തവീര്യാർജുനൻ ദേവേന്ദ്രൻ വിധാതാവിനെ എന്ന പോലെ സാഷ്ടാംഗ പ്രണാമത്തോടെ സ്വീകരിച്ചു. അർഘ്യം, പാദ്യം, ഗോദാനം എന്നിവയെ യഥാവിധി ചെയ്ത് സവിനയം നരവരൻ ഗദ്ഗതത്തോടെ, ഭഗവാനെ, മാഹിഷ്മതിപുരി ഇന്ന് ധന്യധന്യമായി, അമരാവതി തുല്യമായി. ഏതൊരാൾക്കും സുലഭമല്ലാത്ത ദർശനമാണ് അവിടുത്തേത്. മനുഷ്യനായ എൻ്റെ ജന്മം ഇന്ന് സഫലമായി. ധാർമ്മികങ്ങളായ വ്രതങ്ങളുടെയും തപസ്സുകളുടെയും ഫലം എനിക്കിന്ന് കിട്ടി. ദേവവരന്മാർ കൂടി ഏതൊരു തൃപ്പാദങ്ങളെയാണോ വന്ദിക്കുന്നത്, ആ പുണ്യപാദങ്ങൾ ഈ കൊട്ടാരത്തിൽ സ്പർശിക്കുവാനും അവയിൽ എൻ്റെ ശിരസ് സമർപ്പിക്കുവാനും സാധിച്ചുവല്ലോ. ഭഗവാനെ, എൻ്റെ ഈ നാട്ടിലുള്ള പൗരന്മാർ, എൻ്റെ പുത്രന്മാർ, പത്നിമാർ എന്തൊന്നാണ് അവിടത്തേക്ക് വേണ്ടി ചെയ്യേണ്ടതെന്ന് കൽപ്പിക്കണേ. അമേയ ബലവാനായ അർജുനന്റെ വാക്കുകൾ കേട്ട യതിവരൻ സന്തുഷ്ടനായി. ധർമാഗ്നികളിലും ആത്മജന്മാരിലും കുശലം ചോദിച്ച ബ്രഹ്മർഷി വീണ്ടും തുടർന്നു. താമരപ്പൂവിതൾ പോലെ മനോഹരമായ നേത്രങ്ങളോട് കൂടിയവനും ശരൽക്കാല പൂർണ്ണചന്ദ്രനെ പോലെ കാന്തി ചിന്തുന്ന വദനമാർന്നവനും ആയ നരവര, അങ്ങയുടെ കെൽപ്പ് എതിരറ്റതാണ്. ദശാസ്യനെ അങ്ങ് വിജയിച്ചുവല്ലോ. ഏതൊരു യുദ്ധത്തിലും ആർക്കും ജയിക്കുവാൻ കഴിയാത്തവനായ രാവണന്റെ പേർ കേട്ടാൽ വായു പോലും നിശ്ചലമാകും. അലയാഴി അനങ്ങുകയില്ല. അവനെയാണ് അങ്ങ് ബന്ധിച്ചത്. എൻ്റെ പൗത്രനായ ദശകന്ധരന്റെ കീർത്തിയെ ഗ്രസിച്ച അങ്ങ് അനശ്വര യശസ് ആർജിച്ചു കഴിഞ്ഞു. പുത്രസ്നേഹ പരാധീനനായ എൻ്റെ അപേക്ഷ ഒന്നു മാത്രം, ഉണ്ണി ദശാസ്യനെ വിട്ടയക്കണം. ബ്രഹ്മർഷി പ്രമുഖനായ പുലസ്ത്യന്റെ ആജ്ഞ കേട്ട അവനീപാലൻ യാതൊന്നും പറയാതെ എഴുന്നേറ്റ് ചെന്ന് രാവണനെ വിമുക്തനാക്കി.
അമൂല്യങ്ങളായ ആടകളെയും ആഭരണങ്ങളെയും അസുരപ്പെരുമാൾക്ക് നൽകി. അഹിംസമായ സഖ്യത്തെ അഗ്നിസാക്ഷിയായി ചെയ്തു. ഭഗവാൻ പുലസ്ത്യനെ വീണു നമസ്കരിച്ച് അരമനയിലേക്ക് പോയി. വിരിഞ്ചസുതനായ പുലസ്ത്യനാൽ ആലിംഗനം ചെയ്യപ്പെട്ട ദശാസ്യൻ ലജ്ജിതനായിട്ടാണെങ്കിലും അർജുനന്റെ ആതിഥ്യം സ്വീകരിച്ചു. അരക്കർക്കോനെ ഇങ്ങനെ വിമോചിപ്പിച്ച ബ്രഹ്മർഷി ബ്രഹ്മലോകത്തിലേക്ക് തന്നെ എഴുന്നള്ളി. മന്ദഹാസത്തോടെ അഗസ്ത്യമാമുനി തുടർന്നു. ശ്രീരാമ, കാർത്തിവീര്യ അർജുനൻ രാവണനെ ബന്ധിച്ചുവെങ്കിലും പുലസ്ത്യമാമുനീന്ദ്രന്റെ വാക്കിനാൽ വിമുക്തനായി തീർന്നു. സ്വന്തം അഭിവൃദ്ധി ആഗ്രഹിക്കുന്നവൻ അന്യനിൽ അവജ്ഞ കൈക്കൊള്ളരുത്. ആയിരം കൈകളോടുകൂടിയ അർജുന നരവരനോടുകൂടി സഖ്യം സമ്പാദിച്ച രാക്ഷസേന്ദ്രൻ അടങ്ങിയൊതുങ്ങി വസിക്കുകയല്ല തുടർന്നു ചെയ്തത്. അങ്ങിങ്ങ് സഞ്ചരിച്ച് നൃപന്മാരെ വിഷമിപ്പിച്ചു. കനത്ത ദുഃഖങ്ങൾ അവർക്ക് ഏൽപ്പിച്ചു തുടങ്ങി. മാഹിഷ്മതി നരപാലൻ കാർത്തിവീരാർജുനന്റെ അധീനത്തിൽ നിന്ന് ഇങ്ങനെ വിമോചനം സിദ്ധിച്ച രാക്ഷസേശ്വരൻ ഉത്സാഹശാലിയായി തന്നെ പാർത്തലത്തിലെല്ലാം ചുറ്റി സഞ്ചരിച്ചു. രാക്ഷസനായാലും നരനായാലും അതിബലവാനാണെന്ന് കേട്ടാൽ ഉടനെ അവിടെ എത്തും, പോരിന് വിളിക്കും. മദോന്മത്തനായി സഞ്ചരിക്കുകയും അടരാടുകയും ചെയ്യുന്ന ഘട്ടത്തിൽ കിഷ്കിന്ധയിലെത്തി. ബാലിയാണ് അന്ന് വാനരരാജാവ്. ഇന്ദ്രദത്തമായ പൊന്മാലയണിഞ്ഞ വാനരേശ്വരന്റെ അമാത്യന്മാരും താരാപിതാവും പ്രജാപ്രമുഖന്മാരും യുവരാജാവും ലങ്കേശ്വര സമീപത്തിൽ ചെന്നു. ഹേ അസുരേശ്വര, അങ്ങയുടെ ശക്തിയെ താങ്ങത്തക്ക കെൽപ്പി എന്ന ബാലി പോയിരിക്കുന്നു. മറ്റേതൊരു വാനരനും അങ്ങയുടെ മുന്നിൽ നിൽക്കുവാനുള്ള കഴിവില്ലെന്നത് തീർച്ച. അങ്ങ് സ്വല്പസമയം നിൽക്കൂ. നാലാഴികളിലും സന്ധ്യാവന്ദനാദികൾ നിർവഹിച്ച് ഞങ്ങളുടെ തമ്പുരാൻ ഉടനെ തിരിച്ചുവരും. കപീന്ദ്ര തേജസ്സിന്റെ മുന്നിൽ മരിച്ചവരുടെ അസ്ഥിസമൂഹമാണ് ഈ കാണുന്നത്. ഉത്തമ ശംഖു പോലെ വെളുത്തിരിക്കുന്ന എല്ലിൻ കൂട്ടങ്ങളെ നോക്കൂ. അങ്ങ് അമൃത് സേവിച്ചു വന്നുകൊള്ളൂ. എന്നാലും ബാലി നേരിടുന്നതുവരെ മാത്രമാണ് അങ്ങേക്ക് ജീവസന്ധാരണം. വിശ്രവസിന്റെ പുത്രനായ അസുരേന്ദ്ര, ലോകങ്ങളിൽ വെച്ച് അത്ഭുതരൂപനായ കപീശ്വരനെ അങ്ങേക്ക് ഉടനെ കാണാം. അതോടുകൂടി അങ്ങയുടെ ജീവിതം യഥേഷ്ടം തുടരുവാൻ സാധിക്കാതെയും വരും. അന്ധകാലയം അണയുവാൻ അങ്ങേക്ക് അത്യാഗ്രഹമുണ്ടെങ്കിൽ ദക്ഷിണസാഗര തീരത്തിലേക്ക് ഉടനെ പോകൂ. നിലത്തു നിന്നുയരുന്ന അഗ്നിജ്വാല പോലെ ബാലി അവിടെ ഇരിക്കുന്നത് കണ്ടെത്താം. താരാസുതൻ തുടങ്ങിയവരെ ശകാരിച്ചുകൊണ്ട് ആ ലോകരാവണൻ പുഷ്പകമേറി നേരെ തെക്കേ കടലിലേക്ക് തന്നെ യാത്ര തിരിച്ചു. ഉദയസൂര്യാഭയ്ക്കൊത്ത വദനത്തോടെ പൊന്മാല പോലെ സമുദ്രതീരത്തിലിരുന്ന് സന്ധ്യാവന്ദനം ചെയ്യുന്ന ബാലിയെ രാവണൻ കണ്ടു. അഞ്ജന പ്രഭാതുല്യനായ ദശാസ്യൻ ദിവ്യവിമാനത്തിൽ നിന്ന് ഇറങ്ങി കാലൊച്ച കേൾപ്പിക്കാതെ പതുക്കെ കപീശ്വരനെ പിടിക്കുവാനടുത്തു. ദുർമാദാന്ധനായ രാവണനെ എതിർച്ചയാ ബാലി കണ്ടുവെങ്കിലും യാതൊരു കൂസലും കൂടാതെ കണ്ണടച്ചു. മുയലിനെ കണ്ട സിംഹം പോലെ, സർപ്പത്തെ കണ്ട വൈനതേയൻ പോലെ ബാലി രാവണനെ ഒട്ടും തന്നെ കണക്കാക്കിയില്ല. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.